ഈശോയുടെ തിരുഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ച് നമുക്ക് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ഈശോയുടെ ദിവ്യാത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരുശരീരമേ, എന്നെ രക്ഷിക്കണമേ. ഈശോയുടെ തിരുരക്തമേ, എന്നെ ലഹരി പിടിപ്പിക്കണമേ. ഈശോയുടെ തിരുവിലാവിലെ വെള്ളമേ, എൻ്റെ പാപങ്ങൾ കഴുകിക്കളയണമേ. ഈശോയുടെ പീഡാനുഭവമേ, എന്നെ ധൈര്യപ്പെടുത്തണമേ. ഏറ്റവും മാധുര്യവാനായ ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചു സൂക്ഷിക്കണമേ. അങ്ങയിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ എന്നെ ഒരു നാളും അനുവദിക്കല്ലേ. പൈശാചിക ശക്തികളിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ. എൻ്റെ മരണസമയത്ത് എന്നെ അങ്ങേ പക്കലേക്ക് വിളിക്കണമേ. അങ്ങയുടെ തിരുസന്നിധിയിൽ വരുവാൻ എന്നോട് കൽപ്പിച്ചരുളണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയത്തിന് അനുയോജ്യമാക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. വലിയവനായി എണ്ണപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്ന്, സ്നേഹിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്നും, പ്രശംസിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്നും, ബഹുമാനിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്നും, സ്തുതിക്കപ്പെടുവാനുള്ള ആഗ്രഹത്തിൽ നിന്നും, മറ്റുള്ളവരെക്കാൾ ഭേദമായി അറിയപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നും, ഉപദേശം ചോദിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നും, അംഗീകരിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ നിന്നും, എളിമപ്പെടണമെന്നുള്ള ഭയത്തിൽ നിന്നും, നിന്ദിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, അവഹേളിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, ഏഷണികൾക്ക് വിധേയമാക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, വിസ്മരിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, പുച്ഛിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, ദ്രോഹിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, സംശയിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ നിന്നും, കോപിച്ച് ഭയപ്പെടുത്തിയാൽ മറ്റുള്ളവർ ശാന്തരാകുമെന്നുള്ള മിഥ്യാബോധത്തിൽ നിന്നും ഈശോയെ എന്നെ രക്ഷിച്ചരുളണമേ. പ്രതിഫലം മോഹിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം മറന്ന് ജീവിതം ധന്യമാക്കാനുള്ള കൃപാവരം എനിക്കങ്ങ് നൽകുകയും അങ്ങയുടെ ദിവ്യാരൂപിയിൽ എന്നെ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ തിരുഹൃദയത്തിന്റെ സംരക്ഷണവും അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ആയിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.